Nanma twenty four ന്യൂസിലേക്ക് സ്വാഗതം. കാക്കനാട് പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ആരംഭിച്ചു. തുടക്ക ദിവസം നടന്ന പൊങ്കാലയിൽ ആയിരക്കണക്കിന് ഭക്തരാണ് പൊങ്കാല അർപ്പിക്കാനായി എത്തിയത്. ദേവസ്വം ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ചു. പൊരുവെയിലിനെ അവഗണിച്ചും തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ള ഉൾപ്പെടെയുള്ള ഭക്തർ പാട്ടുപുരക്കാവിലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനായി.
കരുണാവാരിധി ശാന്തിമതി തിരുപാട്ടുപുരക്കാവമ്മേ, നിത്യവും അമ്മേ നിൻ കാരുണ്യം ചൊരിയുക ജഗദമ്പേ.
അമ്മേ നാരായണ, ദേവീ നാരായണ. മേജർ പാട്ടുപുരക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം താലപ്പൊലി മഹോത്സവം.
പാട്ടുപുരക്കാവില്ലമ്മേ പാരിതിൽ തുണയായി വരണേ, തളിരായി വിടർന്നെന്നുള്ളിൽ മധുരാമൃതമേകീടേണേ. പാട്ടുപുരക്കാവില്ലമ്മേ പാരിതിൽ തുണയായി വരണേ, തളിരായി വിടർന്നെന്നുള്ളിൽ മധുരാമൃതമേകീടേണേ.
തിങ്കൾ പൂവായെന്റെ അകമിതിൽ വാണിടണമേ, അറിവിന്റെ നാളം നീട്ടി അജ്ഞതകൾ പോക്കിയിടണമേ. നറുതിങ്കൾ പൂവായെന്റെ അകമിതിൽ വാണിടണമേ, അറിവിന്റെ നാളം നീട്ടി അജ്ഞതകൾ പോക്കിയിടണമേ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. ഈ ക്ഷേത്ര ഭരണസമിതി ആൾക്കാർ വന്നിട്ട് ഈ ഉത്സവത്തിൻ്റെ സമയത്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരാമെന്ന് ഏറ്റു. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് അമ്പലത്തിൻ്റെ ആ പവിത്രതയും അതിൻ്റെ മഹാത്മ്യവും മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതുപോലെ അമ്പലങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടത് നാട്ടുകാരുടെ ഒരു ആവശ്യമാണ്. അവർ അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ദൈവകൃപ നമുക്ക് കിട്ടും. അപ്പോൾ അതുവഴി അമ്പലങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് എല്ലാ ശക്തിയും ദേവി നമുക്ക് തരട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു.
പാട്ടുപുരയ്ക്കലമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാലയിടാൻ സാധിച്ചത് വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. ധാരാളം ഭക്തജനങ്ങൾ ഇന്ന് ഈ പൊരി വെയിലത്തും അമ്മയുടെ സന്നിധിയിൽ വന്ന് അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം പറഞ്ഞ് പൊങ്കാലയിടുന്നുണ്ട്. അവർക്ക് ഇനിയും സമ്പൽ സമൃദ്ധിയോടെ വരും വർഷങ്ങളിലും പൊങ്കാലയിടാൻ പാട്ടുപുരയ്ക്കലമ്മയുടെ സഹായം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നാവിന്മേൽ നിന്നുടെ നാമം മാത്രം, നാദങ്ങൾ നിന്നുടെ മന്ത്രം സത്യം. നാവിന്മേൽ നിന്നുടെ നാമം മാത്രം, നാദങ്ങൾ നിന്നുടെ മന്ത്രം സത്യം. ലോകത്തിൻ രക്ഷക നീയേ ഭദ്രേ, പാപങ്ങൾ മാറ്റുക നീ എൻ രുദ്രേ, ലോകത്തിൻ രക്ഷക നീയേ ഭദ്രേ.
കാവ് അമ്പലത്തിലെ പാട്ടുപുരമ്മയുടെ പൊങ്കാല ഏറ്റവും വിശുദ്ധമായിട്ട് ഏറ്റവും സന്തോഷത്തോടു കൂടി ഈ നാടെങ്ങും പൊങ്കാല ആഘോഷിക്കുകയാണ്.
സുധീഷ് അവതരിപ്പിക്കുന്ന ഭരതനാട്യം. എട്ട് പതിനഞ്ചിന് എസ് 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 കൗശിക് അവതരിപ്പിക്കുന്ന തിരുവാതിര.
ഉത്സവത്തെ ഉത്സവത്തിനേക്കാളിലും ഉപരി ഈ പൊങ്കാല ഇവിടുത്തെ എല്ലാ ഭക്തജനങ്ങളും ഭക്തിസാന്ദ്രമായി ആഘോഷിക്കുകയാണ്.
രാത്രി എട്ട് മുപ്പതിന് കലാരൂപം, തുടർന്ന് വിളക്കിനെ എഴുന്നള്ളിപ്പ്. എട്ട് മുപ്പതിന് കൊച്ചു ശിവല് അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും കലാരൂപങ്ങളും.
പാട്ടുപുരക്കാവ് എന്നും ഈ പൊങ്കാലയോടുകൂടി അറിയപ്പെടുന്നു. ഒത്തിരി സന്തോഷം.
ഉത്സവപ്രദായിനിയായ അന്നപൂർണേശ്വരിയായ പാട്ടുപുരക്കാവിലമ്മയുടെ ഈ ആണ്ടത്തെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഒന്നാം ദിനമായ ഇന്ന് ക്ഷേത്രാങ്കണത്തിൽ
എല്ലാവരും ഈ പൊങ്കാല തളയ്ക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ പാട്ടുപുരക്കാവ് അമ്പലത്തിലെ പ്രദേശവാസികൾ എല്ലാവർക്കും ഈ നാടിന് നാട്ടുകാർക്കും ഐശ്വര്യം വർദ്ധിക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും മനസ്സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പാട്ടുപുരയ്ക്കൽ അമ്മയുടെ നാമത്തിൽ പറയുന്നു.
പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. എം സി സുലോചനയും അന്നപൂർണേശ്വരിയും.
പാപങ്ങൾ മാറ്റുക നീ എൻ രുദ്രേ. നിറയേണേ ശ്രുതിയായി എന്നിൽ ജീവിതം സുഖമാക്കിയിടാൻ കറയറ്റ ഭക്തിക്കല്ലോ കനിവേറെ നൽകുന്നമ്മ. പാട്ടുപുരക്കാവില്ലമ്മേ പാരിതിൽ തുണയായി വരണേ, തളിരായി വിടർന്നെന്നുള്ളിൽ മധുരാമൃതമേകിടേണേ.
നമസ്കാരം. കാക്കനാട് പാട്ടുപുരക്കാവ് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ആദ്യ ദിനമായി ഇന്ന് പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. നമുക്കറിയാം, പറ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യമായാണ് ഉത്സവത്തിൻ്റെ ഒപ്പം പൊങ്കാല നടക്കുന്നത്. അത് ജനം അത് വലിയ രീതിയിൽ വിജയിപ്പിച്ച് തന്നെ പറയാം. കാര്യം കാരണം ഇത്ര ഈ കഠിനമായ ചൂടിലും അതൊന്നും വകവെക്കാതെ ഉത്സവത്തിൻ്റെ കോമ്പൗണ്ട് നിറയെ ഇത്തവണ പൊങ്കാല ആയിരത്തിന് മേളിലെ ആളുകളാണ് ഇത്തവണ പൊങ്കാലയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ വലിയ വിജയമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു വരുന്ന വർഷങ്ങളിലേക്ക് ഇത് ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും പാട്ടുപുരയ്ക്കമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഉപദേശ സമിതിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും വരുന്ന ദിവസങ്ങളിലും എല്ലാവരുടെയും സഹകരണം ഇതുപോലെ തന്നെ എല്ലാവരും വന്ന് പങ്കെടുത്ത് ഉത്സവം വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ദീപങ്ങൾ നിന്നുടെ ചാരുനേത്രം, ധീരത നിന്നുടെ ദാനം വ്യക്തം. ദീപങ്ങൾ നിന്നുടെ ചാരുനേത്രം, ധീരത നിന്നുടെ ദാനം വ്യക്തം. ലോകത്തിൻ പാലിക നീയേ ഭദ്രേ, കോപങ്ങൾ ആറ്റുക നീയേ രുദ്രേ. ലോകത്തിൻ പാലിക നീയേ ഭദ്രേ, കോപങ്ങൾ ആറ്റുക നീയേ രുദ്രേ. കാൽക്കര നാട്ടിൽ കാർത്തിക ദീപമായി കൂരിരുൾ നീക്കും തായേ കൂട്ടിന്നു നീയേ ദേവി. പാട്ടുപുരക്കാവില്ലമ്മേ പാരിതിൽ തുണയായി വരണേ, തളിരായി വിടർന്നെന്നുള്ളിൽ മധുരാമൃതമേകിടേണേ. പാട്ടുപുരക്കാവില്ലമ്മേ പാരിതിൽ തുണയായി വരണേ, തളിരായി വിടർന്നെന്നുള്ളിൽ മധുരാമൃതമേകിടേണേ.
മറുതിങ്കൾ പൂവായെന്റെ അകമിതിൽ വാണിടണമേ. അറിവിന്റെ നാളം നീട്ടി അജ്ഞതകൾ പോക്കിയിടണമേ. നറുതിങ്കൾ പൂവായെന്റെ അകമിതിൽ വാണിടണമേ.
അമ്മേ നാരായണ, ദേവി നാരായണ. നമ്മുടെ കാക്കനാട് പാട്ടുപുരക്കാവ് ദേവീക്ഷേത്രത്തിലെ ഈ ആണ്ടത്തെ മഹോത്സവം വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആദ്യത്തെ ദിവസമായ ഇന്ന് പൊങ്കാല അർപ്പിക്കുവാനായിട്ട് ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് സ്ത്രീ ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത്രയും ജനങ്ങളുടെ ഒരു തിരക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഈ പൊങ്കാലയ്ക്ക് ഇതുപോലെ ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പൊങ്കാല നടത്തുന്നത്. വളരെ ഭംഗിയായി ഒരുപാട് ആളുകൾ വളരെ ഭക്തി നിർഭരമായ രീതിയിൽ തന്നെയാണ് ഇവിടെ ഇന്ന് ഈ പൊങ്കാലയ്ക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷം ആണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. ഞങ്ങൾക്ക് എല്ലാവർക്കും അത്രയ്ക്ക് ഒരു പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ഒരു വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം നടത്തിയത്. ഇതിനുശേഷം ഉള്ള ഒരുപാട് പരിപാടികൾ, അതായത് പാട്ടുപുരക്കാവ് ദേവീക്ഷേത്രത്തിലെ ഒരുപാട് പരിപാടികൾ ഇനിയും ഉണ്ട്. അഞ്ച് ദിവസത്തെ വളരെ മനോഹരമായ ഒരുപാട് പരിപാടികളാണ് ഈ പ്രാവശ്യം നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഉത്സവം, ഇതുപോലത്തെ ഈ ഈ താലപ്പൊലി മഹോത്സവം, ഈ ആണ്ടത്തെ താലപ്പൊലി മഹോത്സവം എല്ലാ രീതിയിലും ഭംഗിയാക്കി തരണമെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
വിഘ്നേശ്വരനും അയ്യപ്പനും തുങ്കജടാധാരി ശങ്കരനും പരിലസിക്കുന്നു, പാവനമാക്കുന്നു പാട്ടുപുരക്കാവിനെ ഈ കാൽക്കരനാടിനെ. വിഘ്നേശ്വരനും അയ്യപ്പനും തുങ്കജടാധാരി ശങ്കരനും പരിലസിക്കുന്നു, പാവനമാക്കുന്നു പാട്ടുപുരക്കാവിനെ ഈ കാൽക്കരനാടിനെ.
തൃക്കാക്കരയുടെ തിരുമുറ്റത്തുള്ള പാട്ടുപുരയ്ക്കലമ്മയുടെ അഞ്ച് ദിവസത്തെ ഉത്സവമാണ് ഇന്നിവിടെ തുടങ്ങുന്നത്. മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച് ദിവസം നടക്കുന്ന ഉത്സവത്തിൽ തൃക്കാക്കര മാത്രമല്ല, എറണാകുളം ജില്ലയുടെ തലസ്ഥാനമായ കളക്ട്രേറ്റിലെ നാനാജാതി മതസ്ഥരും വന്ന് അന്നദാനം കഴിക്കുകയും ഇവിടെ ഈ ഉത്സവത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് കൊച്ചുകുട്ടികളുടെ ചെണ്ട വാദ്യം ഇന്നിവിടെ അരങ്ങേറുന്നു. അങ്ങനെ നാനാവിധ പരിപാടികളോടുകൂടി പാട്ടുപുരയ്ക്കലമ്മയുടെ തിരുവുത്സവം ഇന്ന് തുടങ്ങുകയാണ്.
ചേലെഴുന്നൊരീ നാടിൻ മണിദീപമായി മേവുന്നൊരമ്മേ നിൻ പാദപത്മങ്ങളിൽ പാടുകയാണിന്നു ഞങ്ങൾ അമ്പൊടു പാട്ടുപുരക്കാവിലമ്മേ.
പാലിച്ചിടേണേ നിത്യം.
പിന്നെ ഒരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ പ്രാവശ്യം ഉത്സവത്തോടനുബന്ധിച്ച് ഉത്സവത്തിന് ആദ്യത്തെ ആദ്യമായിട്ടാണ് പൊങ്കാലയിടുന്നത്. ഉത്സവത്തിൻ്റെ അന്ന് ഫസ്റ്റ് ഉത്സവം പൊങ്കാല തുടങ്ങിയിട്ട് പൊങ്കാലയോട് കൂടി വേണം ഉത്സവം തുടങ്ങാനെന്നാണ് നമ്മുടെ ദേവപ്രശ്നത്തിൽ പറഞ്ഞത്. അത് അതേപോലെ തന്നെ ഇപ്രാ ഇപ്പോഴത്തെ കമ്മിറ്റിയും അത് ദേവസ്വം ബോർഡും എല്ലാവരും അത് അതേപോ അതിൻ്റേതായ രീതിയിൽ തന്നെ അത് കൊണ്ടുപോകുന്നു. ഒത്തിരി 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 എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ.
വാളും ചിലമ്പുമണിഞ്ഞു കാർമേഘം തനുവിൽ പടർന്നു രുധിരാധര പൂവിടർന്നു ഭദ്രകാളി എന്നിൽ തെളിഞ്ഞു വാളും ചിലമ്പുമണിഞ്ഞു.
പാട്ടുപുരക്കാവ് വാദ്യകലാക്ഷേത്രത്തിലെ കുട്ടികൾ തയ്യാറെടുമായ പഞ്ചാരിമേളം.
പ്രിയമുള്ളവരെ, ഇത്തവണത്തെ നമ്മുടെ പാട്ടുപുരക്കാവ് ദേവിയുടെ ഉത്സവം വളരെ അതിഗംഭീരമായിട്ട് ആരംഭിച്ചു.
ആറ് മുപ്പതിന് വിശേഷാൽ ദീപാരാധന, തുടർന്ന് കലഞ്ഞൂട്ടുപാട്ട്.
ആദ്യ ദിവസം തന്നെ പൊങ്കാല വളരെ ഗംഭീരമായി ആയിരത്തിലധികം ആൾക്കാർ പൊങ്കാല എത്തിയിരുന്നു.
ആറ് മുപ്പതിന് തീമൂട് ഗൗരമ്മ ആൻഡ് കുഞ്ഞുങ്ങൾ അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ കൈകൊട്ടിക്കളി.
നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീമതി രാധാമണിപ്പിള്ള അവർ ഉൾപ്പെടെ ഒത്തിരി എല്ലാവരും നല്ല നാട്ടുകാരെല്ലാവരും പങ്കെടുത്ത് വളരെ വിപുലമായി നല്ല രീതിയിൽ കൊണ്ടാടി.
ഏഴ് മണിക്ക് ഋതി രാജേഷ് അവതരിപ്പിക്കുന്ന സെമി ക്ലാസിക്കൽ ഡാൻസ്. ഏഴ് മുപ്പതിന് ആശാ ഷാജി അവതരിപ്പിക്കുന്ന തിരുവാതിര.
അടുത്ത വർഷം ഇതിലും വിപുലപരമായിട്ട് അതിഗംഭീരമായി കൊണ്ടാടുവാനുള്ള അനുഗ്രഹം നമുക്ക് തരട്ടെ എന്ന് ആശംസിക്കുന്നു.
എട്ട് മണിക്ക് അശ്വതി സംഘം അവതരിപ്പിക്കുന്ന ഭരതനാട്യം.
അമ്മ ശരണം ഭദ്രശരണം ശരണം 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 പാട്ടുപുരക്കാവിങ്കൽ വാഴും കാളി മഹേശ്വരി ശരണം. അമ്മ ശരണം ഭദ്രശരണം ശരണം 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 പാട്ടുപുരക്കാവിങ്കൽ വാഴും കാളി മഹേശ്വരി ശരണം.
അപ്പം അഞ്ച് ദിവസം ഉത്സവമാണ്. ഉത്സവം പൂരത്തോട് കൂടിയിട്ട് അഞ്ചാം ദിവസം വളരെ ഭംഗിയായിട്ട് പാട്ടുപുരയ്ക്കലമ്മയുടെ ഉത്സവം നമ്മളിവിടെ ആഘോഷിക്കുന്നു. ഈ അഞ്ച് ദിവസവും നമ്മുടെ വർഷത്തിൽ ഏറ്റവും ഭക്തിസാന്ദ്രമായി ഈ ഈ നാട്ടിലെ ഭക്തജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആഘോഷിക്കുന്നു. എല്ലാവർക്കും നന്മകൾ മാത്രം നിറയട്ടെ എന്ന്.
പാട്ടുപുരക്കാവിലമ്മയുടെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുക്കുവാൻ എനിക്കും എൻ്റെ മോൾക്കും ഭാഗ്യം കിട്ടി. ഞങ്ങൾക്ക് കിട്ടുന്ന പോലെ തന്നെ എല്ലാവർക്കും പാട്ടുപുരക്കാവിലമ്മയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ നാട്ടുകാർക്കും നാനാജാതി മതസ്ഥർക്കും എല്ലാവർക്കും അനുഗ്രഹം കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
മീനമാസത്തിലെ രേവതി നാൾ മുതൽ രോഹിണി നാൾ വരെ താലപ്പൊലി.
താലപ്പൊലി.
മീനമാസത്തിലെ രേവതി നാൾ മുതൽ രോഹിണി നാൾ വരെ താലപ്പൊലി. മനസ്സുഖം നേടാനായെത്തുവോർക്കെന്നും മംഗളദായിനി ഭദ്രകാളി. പാട്ടുപുരക്കാവിൽ ഭദ്രകാളി. മന്ത്രങ്ങൾ പൂക്കുന്ന സന്ധ്യയിൽ എന്നുടെ പുഷ്പാഞ്ജലി.
പുഷ്പാഞ്ജലി പുഷ്പാഞ്ജലി.
വാളും ചിലമ്പുമണിഞ്ഞു കാർമേഘം തനുവിൽ പടർന്നു. രുധിരാധര പൂവിടർന്നു ഭദ്രകാളി എന്നിൽ തെളിഞ്ഞു.
ചേലെഴുന്നൊരീ നാടിൻ മണിദീപമായി മേവുന്നൊരമ്മേ നിൻ പാദപത്മങ്ങളിൽ പാടുകയാണിന്നു ഞങ്ങൾ അമ്പൊടു പാട്ടുപുരക്കാവിലമ്മേ പാലിച്ചിടേണേ നിത്യം.